അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച കുമ്പിടുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച കുമ്പിടുന്നു. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച കുമ്പിടുന്നു. Hallelujah, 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 hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah.
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹാലേലുയ. ദൈവമേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ വർഷിക്കണമേ. Hallelujah, hallelujah. യേശുവേ, ഇന്നത്തെ ശുശ്രൂഷ അനുഗ്രഹപ്രദമായി തീരുവാൻ, കേൾക്കുന്നവർക്ക് ആത്മീയ അഭിഷേകം ഉണ്ടാകുവാൻ തക്കവണ്ണം കൃപ ചെയ്യണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചന ശുശ്രൂഷ നമുക്ക് അനുഗ്രഹപ്രദമായി തീരുവാൻ പ്രാർത്ഥനയോടുകൂടിയിരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശുശ്രൂഷയെ നയിക്കുവാൻ, എല്ലാ പൈശാചിക ബന്ധനങ്ങളും നമ്മളെല്ലാവരും മോചനം നേടുവാൻ, ക്രിസ്തുയേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുവാൻ, മാലാഖമാരുടെ സംരക്ഷണം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ നന്ദി, യേശുവേ സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും അവിടുന്ന് കൃത്യമായി നടത്തി തരുന്നതിനാൽ നിന്നെ സ്തോത്രം ചെയ്യുന്നു. ഹാലേലൂയ. ഞങ്ങളുടെ ആകുലതകളും ഉത്കണ്ഠകളെല്ലാം അവിടുന്ന് ഏറ്റെടുത്തതിനാൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹാലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 12 മുതൽ 21 വരെ വാക്യങ്ങളാണ്. ആദാമും ക്രിസ്തുവും എന്നാണ് ഹെഡിങ്. രണ്ട് വ്യക്തികൾ, രണ്ടും ദൈവത്തിൽ നിന്ന് ഉള്ളവരാണ്, ദൈവിക തേജസ് നിറഞ്ഞവരാണ്. നമുക്ക് പ്രാർത്ഥനയോടുകൂടി അല്പസമയം ഇതിൻ്റെ ഈ രണ്ട് വ്യക്തികളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കുകയും നമ്മളിൽ വരേണ്ട അറിവുകളും ജ്ഞാനവും ബുദ്ധിയും വിവേകവുമെല്ലാം പരിശുദ്ധാത്മാവ് ഈ സമയത്ത് നമുക്ക് തരുവാനും നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ഇരിക്കാം. പൗലോസപ്പോസ്തലൻ പറയുന്നു, ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു.
നിയമം നൽകപ്പെടുന്നതിന് മുമ്പ് തന്നെ പാപം ലോകത്തിലുണ്ടായിരുന്നു. എന്നാൽ നിയമമില്ലാത്തപ്പോൾ പാപം കണക്കിലൊക്കെ എടുക്കപ്പെടുന്നില്ല. ഹല്ലേലൂയ. മോശ വഴി ദൈവം നിയമം കൊടുക്കുന്നതിന് മുമ്പേ തന്നെ പാപം ലോകത്തുണ്ടായിരുന്നു. എന്നാൽ പാപം ഏതാണെന്ന് തിരിച്ചറിയുവാനുള്ള കഴിവ് അവർക്കുണ്ടായിരുന്നില്ല. ആദമിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ആദമിന് ദൈവം നിയമം കൊടുത്തിരുന്നു. ഒരു നിയമമാണ് കൊടുത്തിരുന്നത്, തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന നന്മ തിന്മകളെക്കുറിച്ചുള്ള വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത്. ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ നിയമത്തിൽ അവർക്ക് ഉറച്ചു നിൽക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അവരെ സാത്താൻ വഞ്ചിച്ചു എന്നാണ് അവർ പറഞ്ഞത്. സാത്താൻ വഞ്ചിച്ചു. തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലും അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർപ്പം സ്ത്രീയോട് പറഞ്ഞു, അല്ല, നിങ്ങൾ മരിക്കുകയല്ല, ഇത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ഇതാണ് സാത്താൻ പറഞ്ഞു കൊടുത്ത പ്രേരണ. നിങ്ങൾ ദൈവത്തെ പോലെയാകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, ദൈവത്തിന് ഇഷ്ടമല്ല, അതുകൊണ്ടാണത് ഭക്ഷിക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ മരിക്കും എന്നുള്ളത് കൊണ്ടല്ല. നിങ്ങൾ ഇത് തിന്നാൽ മരിക്കുകയല്ല, മറിച്ച് നിങ്ങൾ തിന്നാൽ ദൈവത്തെ പോലെ ആകുമെന്നാണ്. അപ്പോൾ ഹവ്വായിക്ക് ആ പഴത്തിൽ ആകർഷണം തോന്നി എന്നാണ് ബൈബിൾ പറയുന്നത്. കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുന്നതിൽ അഭികാമ്യമെന്ന് കണ്ടിട്ട് ആ പഴം പറിച്ച് തിന്നു എന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് ഒരുവനാൽ പാപം ലോകത്തിലേക്ക് വന്നത്. അങ്ങനെയാണ് ദൈവം നിയമം ഇന്ന രീതിയിൽ നിങ്ങൾ ജീവിക്കണമെന്ന നിയമം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ലോകത്ത് പാപമുണ്ടായത്. അപ്പോൾ ആ പാപത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് സത്യത്തിൽ അറിവില്ലായ്മയാണ്. ഹാലേലുയ്യ, ഹാലേലുയ്യ. ആ പാപത്തിൻ്റെ ഉത്ഭവം അറിവില്ലായ്മയാണ്. നമ്മുടെയും ജീവിതത്തിലെ പാപത്തിൻ്റെ ഉത്ഭവം സത്യത്തിൽ അറിവില്ലായ്മയാണ്. നാം ആരാണെന്നും നാം ദൈവത്തിൻ്റെ മക്കളാണെന്നും നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാമെങ്കിൽ, നാം തിരിച്ചറിയുമായിരുന്നെങ്കിൽ നമുക്ക് പാപമില്ലാതെ ജീവിക്കുവാനായിട്ട് കഴിയും. കാരണം യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു, പാപം നിയമലംഘനമാണ്. മൂന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യമാണ് ഇപ്പം ഞാൻ വായിച്ചത്. ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നത്, ദൈവത്തിൽ നിന്ന് ജനിച്ചവ ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ മക്കളായിരുന്നും പിശാചിൻ്റെ മക്കളായിരുന്നും ഇതിനാൽ വ്യക്തമാണ്. അപ്പോൾ പാപം ചെയ്യാൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവർക്ക് സാധ്യമല്ല. പാപപ്രേരണകൾ സാത്താൻ കൊണ്ടുവന്നാലും ദൈവമക്കൾക്ക് ആ തിരിച്ചറിവ് വരും, ഞാൻ ദൈവത്തിൻ്റെ മകനാണെന്നും എനിക്ക് പാപം ചെയ്യാൻ കഴിയുകയില്ല എന്ന്. ഞാനിങ്ങനെ ഒരു പുസ്തകത്തിൽ വായിച്ചു, ഒരു സുവിശേഷകൻ ഇന്ത്യ മുഴുവനും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സുവിശേഷം അറിയിക്കുന്ന ഒരു സുവിശേഷകൻ്റെ മകൻ അവൻ്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് കോളേജിൻ്റെ പ്രിൻസിപ്പൽ അച്ഛൻ പറഞ്ഞു, നാളെ നീ ക്ലാസ്സിൽ വരുമ്പോൾ നിൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വീട്ടിൽ, അവന് കാര്യമൊന്നും മനസ്സിലായില്ല. പയ്യൻ വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞു, നാളെ ക്ലാസ്സിൽ ചെല്ലുന്നതിന് മുമ്പ് ഹെഡ് മാസ്റ്ററുടെ മുറിയിൽ, പ്രിൻസിപ്പലിൻ്റെ മുറിയിൽ അമ്മയും കൊണ്ട് ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അമ്മ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് അത് വളരെ ഭയം തോന്നി. എന്ത് തെറ്റ് ചെയ്തിട്ടായിരിക്കാം പ്രിൻസിപ്പൾ വിളിച്ചിരിക്കുന്നതെന്ന് ഒരു ചിന്ത അമ്മയുടെ ഉള്ളിൽ കയറി. അപ്പോൾ ഈ പയ്യനോട് ചോദിച്ചു, എടാ നീ എന്നാ തെറ്റാ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്ത് തെറ്റ് ചെയ്തിട്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, നീ എന്നോട് നുണ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞൊരു വാക്കാണ്, അമ്മയ്ക്കറിയില്ലേ ഞാൻ ദൈവത്തിൻ്റെ മകനല്ലേ, ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. ഹല്ലേലൂയ. ഇതാ കോളേജിൽ പഠിക്കുന്ന ആ പയ്യൻ്റെ ഉറപ്പായിരുന്നു. അവനെ തന്നെ അറിയാവുന്ന അനുഭവമായിരുന്നു അവൻ്റെ. പിറ്റേ ദിവസം അമ്മ ചെറിയ ഒരു പേടിയോടുകൂടി പ്രിൻസിപ്പൾ അച്ഛനെ കാണുവാനായിട്ട് ചെന്നു.
അപ്പോൾ അച്ഛൻ ഇന്നയാളുടെ അമ്മയാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എടുത്ത വഴിക്ക് ചോദിച്ചു, ആരാണ് ഇവനെ വളർത്തിയത്? ഹല്ലേലൂയ. അപ്പോൾ ഇത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഒന്നും കൂടി പേടി കൂടി. കാരണം നമ്മുടെ നാട്ടിലെ ചോദ്യങ്ങൾ അങ്ങനെ വരുമ്പോൾ വളർത്തുദോഷമെന്നാണല്ലോ പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ അമ്മ പറഞ്ഞു, എൻ്റെ ഭർത്താവ്, ഈ കൊച്ചിൻ്റെ അപ്പൻ, വളരെ വർഷങ്ങളായിട്ട് സുവിശേഷ പ്രവർത്തനത്തിലാണ്. വീട്ടിൽ പലപ്പോഴും വരവ് ചുരുക്കമാണ്. ഇന്ത്യ മുഴുവനും പോയി ഇങ്ങനെ സുവിശേഷം പ്രസംഗിച്ച് നടക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ ഉത്തരവാദിത്വം, മക്കളെ വളർത്തേണ്ട ജോലിയൊക്കെ എനിക്കാണ്. അതുകൊണ്ട് എൻ്റെ അറിവില്ലായ്മയിൽ വന്നു പോയ പിഴവുകൾ കൊണ്ട് ഇവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് അച്ഛനോട് പറയുക. അപ്പോൾ അച്ഛൻ അവരോട് പറയുകയാണ്, അയ്യോ അങ്ങനെയല്ല, ഈ കുട്ടിയെ വളർത്തിയത് ആരാന്നറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. കാരണം എൻ്റെ കോളേജ് വിദ്യാഭ്യാസ കാലത്ത്, ഞാൻ കോളേജിൽ പഠിപ്പിക്കാൻ തുടങ്ങിയ കാലത്തും ഇന്ന് വരെയും ഇതുപോലെ ഒരു കുട്ടിയെ, ഇത്തരം സൽസ്വഭാവമുള്ള, ഇത്തരം തങ്കപ്പെട്ട ഒരു കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇത്തരം മാന്യമായി വിശുദ്ധിയിൽ വളരാൻ അനുവദിച്ച ആ മാതാപിതാക്കന്മാരാരാണെന്ന് അറിയാൻ വേണ്ടി കാണണമെന്ന് പറഞ്ഞതാണ്. ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്ന് ആ വൈദികൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ഞാനിത് പറഞ്ഞത് ദൈവത്തിൽ നിന്ന് ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല. അപ്പോൾ നിയമം വരുന്നതിന് മുമ്പ് പാപം ചെയ്തുവെങ്കിൽ അതിൻ്റെ കാരണം അവർ ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണെന്ന് അവർക്ക് തിരിച്ചറിവില്ലായിരുന്നു. പഴം തിന്നാൽ അവർ ദൈവത്തെ പോലെ ആകുമെന്നാണ് അവർ ധരിച്ചിരുന്നത്. എന്നാൽ ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു, നമുക്ക് നമ്മുടെ ഛായയിലും രൂപത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറയുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. നമുക്ക് നമ്മുടെ ഛായയിലും രൂപത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ദൈവം മനുഷ്യനെ ദൈവത്തിൻ്റെ സദൃശ്യത്തിൽ സൃഷ്ടിച്ചു. ആ പുരുഷൻ എന്ന് പറയുന്ന ആ സൃഷ്ടിയിൽ നിന്ന്, അവൻ്റെ ഭാര്യയിൽ നിന്ന് സ്ത്രീയെ സൃഷ്ടിച്ചു. അങ്ങനെ ആണും പെണ്ണുമായി ദൈവം അവരെ സൃഷ്ടിച്ചു. അങ്ങനെയാണ് മനുഷ്യൻ്റെ സൃഷ്ടിയെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം പറയുന്നത്. ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. അപ്പോൾ ഈ സൃഷ്ടിച്ച അതേ സൃഷ്ടാവിൻ്റെ ഛായയാണ് നമ്മൾ വിശുദ്ധ ഇങ്ങനെ കുർബാനയിൽ നമ്മളിങ്ങനെ ഈ പിതാക്കന്മാരെയൊക്കെ ഓർക്കുമ്പോൾ ദൈവം സൃഷ്ടിച്ച ആദത്തെ സൃഷ്ടാവോട് തുല്യം സൃഷ്ടി എന്ന് പാടുന്നുണ്ട്.
ദൈവം ആദത്തെ സൃഷ്ടാവിനോട് തുല്യമായി സൃഷ്ടിച്ചു എന്ന്. അപ്പോൾ പിശാച് പറഞ്ഞു കൊടുത്ത ഒരു തന്ത്രമാണ്, പിശാചിൻ്റെ ഒരു തന്ത്രമാണ്, ദൈവത്തിനെതിരെയുള്ള പിശാചിൻ്റെ തന്ത്രത്തിൻ്റെ ഭാഗമാണ് അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ ഈ പഴം തിന്നാൽ ദൈവത്തെ പോലെയാകുമെന്ന്. അപ്പോൾ നമുക്ക് പാപം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ലോകത്ത് ഉള്ളപ്പോൾ തന്നെ നാം പാപത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. പാപത്തിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ നിയമം കൊണ്ടല്ല, നിയമമില്ലാത്തത് കൊണ്ടുമല്ല, അറിവ് കൊണ്ടാണ് മാറി നിൽക്കേണ്ടത്. ഹാലേലുയ്യ, ഹാലേലുയ്യ. അറിവ് കൊണ്ടാണ് മാറി നിൽക്കേണ്ടത്. ഇന്നത് പാപമാണെന്നും ഇന്നത് നന്മയാണെന്നും അറിയുമ്പോഴാണ് നമുക്ക് ആ പാപത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുന്നതെങ്കിൽ അതിനേക്കാളും നമുക്ക് പാപത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നത് ആ കുട്ടി പറഞ്ഞ അനുഭവമാണ്. ഞാൻ ദൈവ പൈതലല്ലേ, ഞാൻ ദൈവത്തിൻ്റെ മകനല്ലേ, ഞാൻ രക്ഷിക്കപ്പെട്ടവനല്ലേ. ഈ തിരിച്ചറിവാണ് നമ്മളെ പാപത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. ഈ തിരിച്ചറിവ് നമ്മളെ സത്യത്തിൽ പിശാചിൻ്റെ തന്ത്രത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാൻ എന്ന് പറഞ്ഞാൽ ദൈവമക്കളെ കാണുമ്പോൾ പിശാച് ഓടിപ്പോകുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പാപം ലോകമെങ്ങും വ്യാപിക്കാൻ കാരണം ഒരേ മനുഷ്യനിൽ നിന്നാണ്. എന്നാൽ നമുക്ക് മറിച്ച് യേശു ക്രിസ്തു തൻ്റെ പരസ്യജീവിതം ആരംഭിക്കാനായിട്ട് ഉപവാസത്തോടുകൂടി ജീവിക്കാൻ പരസ്യജീവിതം തുടങ്ങുന്ന സമയത്ത് ഉപവാസം കഴിഞ്ഞ് ആത്മാവ് ഇതുപോലെ യേശുവിനെ മരുഭൂമിയിലേക്ക് നയിക്കുകയാണ്. എന്തിനാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്? പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാനെന്നാണ്. അപ്പോൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാനായിട്ട് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിക്കുന്നു. പിശാച് മൂന്ന് ചോദ്യം യേശുവിനോട് ചോദിക്കുന്നു. ഒന്ന്, നിനക്ക് വിശക്കുന്നില്ലേ? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, നിനക്ക് വിശക്കുന്നില്ലേ എന്നുള്ള ചോദ്യം. അപ്പോൾ യേശു പറയുന്ന മറുപടി പിശാചിൻ്റെ പ്രലോഭനത്തിൽ ഉൾപ്പെടുകയല്ല. കാരണം പിശാച് പറയുന്നത് നിനക്ക് വിശക്കുന്നുണ്ട്, ഈ കല്ലിനോട് അപ്പമാകാൻ പറഞ്ഞാൽ അപ്പമാകുകയില്ലേ? അപ്പോൾ തന്നെ അത് കല്ലിനോട് അപ്പമാകാൻ പറഞ്ഞു, അപ്പമായി എന്ന് കൂട്ടുക. അപ്പോൾ പിശാച് പറയും, പിശാചിൻ്റെ ഉപദേശം നീ കേട്ടല്ലോ, നീ പ്രലോഭനത്തിൽ ഉൾപ്പെട്ടില്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല വിശപ്പടക്കുന്നത് എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ പ്രലോഭനത്തിൽ കീഴ്പ്പെട്ടില്ല, വഴങ്ങിയില്ല. സത്യമാണ് പിശാച് പറഞ്ഞത്, യേശുവിന് അസാധ്യമായി ഒന്നുമില്ല, അപ്പമാകും തീർച്ചയാണ്, 100% 101% അപ്പമാകും. പക്ഷെ ചെയ്തില്ല. കാരണം എന്താണ്? പിശാചിൻ്റെ പ്രലോഭനത്തിന് വഴങ്ങരുത്. ഒന്നാമത്തെ ആദാം പിശാചിൻ്റെ പ്രലോഭനത്തിന് വഴങ്ങി, അപ്പമാണത്, പഴമാണത്, ആ വഴങ്ങി അത് ഭക്ഷിച്ചപ്പോൾ അവർ പാപത്തിന് അടിമകളായി തീർന്നു. ഇവിടെ രണ്ടാമത്തെ ആദാമാകുന്ന യേശു ക്രിസ്തു പിശാചിൻ്റെ പ്രലോഭനത്തിന് വഴങ്ങുന്നില്ല. ഹാലേലുയ്യ. എല്ലാവരും പറഞ്ഞേ ഹാലേലുയ്യ. കാരണം എന്താണ്? അവൻ ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്നുള്ള അറിവുണ്ട്. ഇതാണ് വ്യത്യാസം. താൻ രക്ഷിക്കപ്പെട്ടതാണെന്നുള്ള അറിവുണ്ട്, ഞാൻ മാമോദീസ മുങ്ങിയവനാണെന്നുള്ള അറിവുണ്ട്, ഞാൻ ദൈവകൃപയിലാണെന്നുള്ള അറിവുണ്ട്, ഞാൻ ദൈവികമായിട്ട് എന്നെ എൻ്റെ പാപത്തിൽ നിന്ന് പൂർണ്ണമായി മോചിപ്പിച്ച് ദൈവികമായ എല്ലാ മഹത്വങ്ങളും എനിക്ക് നൽകിയിട്ടുണ്ടെന്നുള്ള അറിവുണ്ട്. അതുകൊണ്ട് യേശു ഒന്നാമത്തെ പ്രലോഭനത്തിൽ കീഴ്പ്പെട്ടില്ല. രണ്ടാമത്തെ പ്രലോഭനമാണ് പിശാച് പറയുന്നത്, ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുക, നിൻ്റെ കാല് കല്ലിന്മേൽ തട്ടാതെ വണ്ണം അവിടെ നിന്നെ കാത്തുകൊള്ളുമെന്ന് പറയുകയാണ്. യേശു പറഞ്ഞു, നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് എഴുതിയിരിക്കുന്നു. പ്രിയമുള്ള 91-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നതാണ്, നിൻ്റെ കാല് കല്ലിന്മേൽ തട്ടാതെ വണ്ണം അവിടെ നിന്നെ കാത്തുകൊള്ളുമെന്ന്. പക്ഷെ അങ്ങനെ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ആ വാഗ്ദാനം ഉറപ്പിക്കാൻ യേശു നിന്നില്ല. യേശു ആ പിശാചിൻ്റെ പ്രലോഭനത്തിൽ ഉൾപ്പെട്ടില്ല. യേശുവിനറിയാം ഈ അപകടങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും ഇനി എത്ര എണ്ണം സാത്താൻ ഉണ്ടാക്കിയാലും അതിൻ്റെ എല്ലാം മുകളിലാണ് ദൈവത്വമെന്ന് അറിയാം. മറുവശത്ത് നമുക്ക് ചിന്തിക്കാം, യേശു കാൽവറിയിലേക്ക് ക്രൂശുമായി പോകുമ്പോൾ 3 പ്രാവശ്യം ക്രൂശിട്ട് വീണു എന്ന് പറയുമ്പോൾ അവിടെ സംരക്ഷണമുണ്ടായോ? കാരണം യേശു അത്തരം സംരക്ഷണമല്ല ആഗ്രഹിക്കുന്നത്, മറിച്ച് ആ വീഴ്ചയിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള കൃപയും പിതാവായ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കലുമാണ് തൻ്റെ വിളി, തൻ്റെ ഉത്തരവാദിത്തമെന്നുള്ള തിരിച്ചറിവാണ്. ഹാലേലുയ്യ. ഈ തിരിച്ചറിവ് എത്ര വിശ്വാസികൾക്ക് കാണുമെന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഇന്നിൻ്റെ ചോദ്യം അതാണ്. ഈ തിരിച്ചറിവ്, ഈ പിശാചിൻ്റെ പ്രലോഭനത്തിന് വഴങ്ങാതെ എത്ര വിശ്വാസികൾക്ക് ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൈകളിൽ നിന്നും, എന്താ പറയുന്നത്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ, കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലം തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. ഇതാ നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാണ് വഴി, ഇതിൽ പോവുക. ആ ശബ്ദം കേട്ടുകൊണ്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ എത്ര പേർക്ക് കഴിയുമെന്നുള്ളതാണ്.
പിശാച് പിന്നെയും മൂന്നാമത്തെ ഒരു ചോദ്യമെടുത്തിടുകയാണ് യേശുവിനോട്. എന്താണ് അടുത്ത പ്രലോഭനം? ദാ ലോകം മുഴുവനും നീ കാണുക, ഇതെല്ലാം എൻ്റെ കീഴിലിരിക്കുന്നു, എൻ്റെ അധികാരത്തിന് കീഴിലിരിക്കുന്നു, എൻ്റെ അധീനതയിലിരിക്കുന്നു. ആരെന്നെ കുമ്പിട്ട് ആരാധിക്കുന്നുവോ ഞാൻ അത് അവന് കൊടുക്കും. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ. ഹല്ലേലൂയ. ഈ പിശാചിൻ്റെ പ്രലോഭനത്തിന് യേശു വഴങ്ങിയില്ല. കാരണം എന്താണ്? യേശു സ്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നയാളല്ല. യേശുവിൻ്റെ ജനനം തന്നെ ദരിദ്രനായിട്ടാണ്. പിന്നെന്തിനാ സ്വത്ത്? പിന്നെന്തിനാണ് സാത്താനെ വണങ്ങുന്നത്? സാത്താൻ അങ്ങനെ കഴിയില്ല ഒരിക്കലും. സാത്താൻ പറഞ്ഞ അധികാരം എന്താണ്? ലോകം മുഴുവനും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് സാത്താൻ പിടിച്ചെടുത്തു എന്നല്ലേ ഇപ്പം അതിൻ്റെ അർത്ഥം? അല്ലെങ്കിൽ ദൈവമക്കളുടെ കയ്യിൽ നിന്ന് ദൈവിക അധികാരം, സ്വത്ത്, സമ്പത്ത് സാത്താൻ എഴുതി വാങ്ങിയെന്നല്ലേ അതിൻ്റെ അർത്ഥം? ദൈവം ഒരിക്കലും അതിനെതിരെ നിന്ന് ബഹളമുണ്ടാക്കിയില്ലല്ലോ. കാരണം ദൈവിക സമ്പത്തെന്ന് പറയുന്നത് സാത്താൻ്റെ മുകളിലാണ്. ഒന്ന് നഷ്ടപ്പെട്ടാലും അടുത്തത് തരാൻ ദൈവത്തിന് കഴിയും. സാത്താൻ ഇയ്യോബിനെ പരീക്ഷിച്ചു. ഇയ്യോബിൻ്റെ സ്വത്തുക്കളെല്ലാം നഷ്ടമായി, മക്കൾ നഷ്ടമായി, എല്ലാം നഷ്ടമായിട്ടും പരിശോധന കഴിഞ്ഞപ്പോൾ ദൈവത്തിന് ഇയ്യോബിനെല്ലാം തിരിച്ചു കൊടുക്കാൻ സാധിച്ചു. അത്ര ശക്തനാണ്. അപ്പം സാത്താൻ വെറും നിസാരനാണ്. അവൻ എന്തിൻ്റെങ്കിലുമൊക്കെ അധികാരം പറഞ്ഞിട്ട് ആ അധികാരം വെച്ചുകൊണ്ട് മനുഷ്യനെ ഭയപ്പെടുത്തുകയാണ്. നിനക്കത് വേണോ, നിനക്കെന്നത് വേണോ? ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു മുസ്ലിം സ്ത്രീയുടെ സാക്ഷ്യം കേട്ടു. അവരുടെ ഫാദറ്, അവരുടെ അച്ഛൻ പറയുന്നു, അപ്പൻ പറയുകയാണ്, നിനക്കൊരു ചില്ലി പൈസ ഞാൻ ഇന്നുവരെ തന്നിട്ടില്ല, കാരണം നീ ക്രിസ്ത്യാനി ആയതുകൊണ്ട്. നീ ആ വേദപുസ്തകം, ആ ബൈബിള്, ക്രിസ്ത്യാനിയുടെ ഗ്രന്ഥം നീ എറിഞ്ഞു കളഞ്ഞിട്ട് നീ വന്നു കഴിഞ്ഞാൽ, നീ തിരിച്ച് ഈ നമ്മുടെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് വന്നാൽ നിനക്ക് ഞാൻ നിൻ്റെ അവകാശമാകുന്ന സ്വത്ത് തരാം എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ ആ മുസ്ലിം സ്ത്രീ അവർ പറയുകയാണ്, ആർക്ക് വേണം ഇത്രയും നല്ലൊരു ദൈവത്തെ വിട്ട് കളഞ്ഞിട്ട് ആർക്ക് വേണം ഭൂമി? കിടക്കാൻ വാടക വീട്ടിലാണ് കിടക്കുന്നവർ. ഭാര്യയും ഭർത്താവും സുവിശേഷകരാണ്, മക്കളും സുവിശേഷകരാണ്. മക്കളൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്നു. ചെറുപ്പത്തിലെ തന്നെ വിശ്വാസത്തിൽ വന്നവരാണ്, മുസ്ലിം കുടുംബത്തിൽ നിന്ന്, യഥാസ്ഥിക മുസ്ലിം കുടുംബത്തിൽ നിന്ന്. സ്വത്തിഷ്ടം പോലെയാണ് രണ്ട് വീട്ടിലും. ഒരു ചില്ലിക്കാശ് പോലും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് സ്വന്തം വാപ്പ പറയുന്നത്, നീ വിശ്വസിക്കുന്ന ആ വിശ്വാസവും ആ പുസ്തകമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് നീ വരികയാണെങ്കിൽ നിനക്ക് ഞാൻ നല്ലൊരു സ്വത്ത് തരാമെന്ന്. ആ സ്ത്രീ ചോദിക്കുകയാണ്, ആർക്ക് വേണം?
ഇത്രയും സ്നേഹമുള്ള ഒരു ദൈവത്തെ വിട്ടുകളഞ്ഞിട്ട് ആർക്ക് വേണം? ആ സ്ത്രീയാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. അപ്പോൾ ഒരുവനാൽ പാപം ലോകത്തിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ മോഹങ്ങളാണ്, ഇഷ്ടങ്ങളാണ് പാപം, അറിവില്ലായ്മയാണ് പാപം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പാപമില്ലാതെ ജീവിക്കുവാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഉറപ്പാണ് യേശുക്രിസ്തുവും. യേശുക്രിസ്തു എന്ന ഒരു മനുഷ്യൻ്റെ കൃപാദാനവും അനേകർക്ക് അത്രയധികം സമൃദ്ധമായി ലഭിച്ചിരിക്കുന്നു. ഒരുവൻ്റെ പാപത്തിൽ നിന്നുള്ളതായ ഫലം പോലെയല്ല ഈ ദാനം. ഒരു പാപത്തിൻ്റെ ഫലമായി ഉണ്ടായ വിധി ശിക്ഷയ്ക്ക് കാരണമായി. അനേകം പാപങ്ങൾക്ക് ശേഷം ആഗതമായ കൃപാദാനമാകട്ടെ നീതീകരണത്തിന് കാരണമായി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഒന്ന് ഓർക്കുക, ഒരു മനുഷ്യൻ വഴി ലോകത്ത് ഇത്രമാത്രം പാപമുണ്ടായെങ്കിൽ ആ പാപത്തെയെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ പാപത്തിനൊന്നും ഒരു ശക്തിയും കൊടുക്കാതെ ആ പാപത്തിൻ്റെ ശിക്ഷയാകുന്ന മരണത്തെ തോൽപ്പിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ വഴി ലോകത്തിന് ഇത്രമാത്രം കൃപാദാനം നൽകിയെങ്കിൽ, ചോദിക്കട്ടെ എന്നോട് നിങ്ങളോടും, ആ മനുഷ്യനെ നമ്മൾ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് ആ മനുഷ്യൻ്റെ കൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളിലൂടെ ഈ ലോകത്തിൻ്റെ പാപങ്ങൾ എത്രമാത്രം നീക്കാൻ കഴിയും, എത്രമാത്രം മനുഷ്യരെ വിശ്വാസത്തിലേക്ക് നയിക്കാൻ കഴിയും, എത്രമാത്രം മനുഷ്യരെ നീതിയുടെ ജീവിതത്തിലേക്ക് നയിക്കാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം ക്രിസ്തുവിന് സമർപ്പിക്കുക. ക്രിസ്തുവിന് വേണ്ടി നമ്മൾ ജീവിക്കാനായിട്ട് ഒന്നാമത് തീരുമാനമെടുക്കുക. ബാക്കിയുള്ളതെല്ലാം രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ എത്ര സ്ഥാനത്ത് വന്നാലും തെറ്റില്ല. യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, എന്നേക്കാൾ അധികമായി പിതാവിനെയോ മാതാവിനെയോ ഭാര്യയോ മക്കളെയോ വസ്തുവകളെയോ സ്നേഹിക്കുന്നവർക്ക് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ഈ വിഷയത്തിന്മേൽ യേശുക്രിസ്തു ആകുന്ന ഏക വ്യക്തിയിലൂടെ ലോകത്തിലേക്ക് കൃപാദാനം ധാരാളമായി ചൊരിയപ്പെട്ടുവെങ്കിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ലോകത്ത് ക്രിസ്തുവിൻ്റെ ദർശനങ്ങളെ പിൻപറ്റുന്നുവെങ്കിൽ, ഇന്നും അത് തന്നെ നടക്കുന്നുവെങ്കിൽ നമ്മൾ എന്തിനു വൈകണം പ്രിയമുള്ളവരെ? ഈ അറിവില്ലായ്മ ചെയ്ത് അറിവില്ലാത്ത കാര്യങ്ങളിലൂടെ പോയി നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിച്ച് നശിച്ചു പോകുന്നതിനേക്കാൾ അനശ്വരമായ നിത്യജീവൻ്റെ അപ്പത്തിനു വേണ്ടി അധ്വാനിച്ച് ക്രിസ്തുവിനോടുകൂടെ ദൈവമകനായി ദൈവമകളായി പിതാവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നതല്ലേ നല്ലതെന്ന് ധ്യാനിക്കുക. വാക്ക് ചുരുക്കുകയാണ്, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഒരുവനാൽ പാപം ഈ ലോകത്തേക്ക് വന്നു എങ്കിൽ ഒരുവനാൽ കൃപയും സത്യവും നീതിയും വന്നല്ലോ. ഓ യേശുവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്തതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളിലൂടെ ആയിരങ്ങൾക്ക്, പതിനായിരങ്ങൾക്ക്, ലക്ഷങ്ങൾക്ക്, കോടികൾക്ക് കർത്താവിൻ്റെ രക്ഷാകര സന്ദേശം അറിയിക്കുന്നവരാക്കി ഞങ്ങളെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നശ്വരമായ അപ്പത്തിനു വേണ്ടിയല്ല, നശ്വരമായ ലോകത്തിനു വേണ്ടിയല്ല, അനശ്വരമായ അപ്പത്തിനു വേണ്ടി, അനശ്വരമായ ലോകത്തിനു വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി തന്നെ നിലകൊള്ളുവാൻ കൃപ നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും സദാകാലവും ഞങ്ങളോടുകൂടെ വസിക്കുമാറാകട്ടെ. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും എൻ്റെ പ്രിയമുള്ളവരെ നാം അനുഭവിക്കുവാൻ വേണ്ടി ഈ പ്രസംഗം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും നിങ്ങൾ ഈ മാരാനാത്ത റിട്രീറ്റിൽ ഈ ധ്യാന കേന്ദ്രത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരുമായി തീരണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം നമ്മളിലൂടെ മഹത്വപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. യേശു ക്രിസ്തു നമ്മളെല്ലാവരെയും ബലപ്പെടുത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ. ആമേൻ. ഹാലേലുയാ, ഹാലേ.